KS 144 ക്ഷേത്രനടയിൽ പോകുന്ന ബസ് സ്റ്റാൻഡ് പാർക്ക് ചെയ്യുന്നു. ഭക്തജനങ്ങളെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, KSRTC ബസ്സുകൾ മാത്രമേ ആറ്റുകാൽ ഭഗവതി ക്ഷേത്ര പരിസരത്തേക്ക് കടത്തിവിടുന്നുള്ളൂ. മറ്റ് യാതൊരു വാഹനങ്ങളും ക്ഷേത്ര പരിസരത്ത് പ്രവേശിക്കുന്നതല്ല. KSRTC ബസ്സുകൾ മാത്രമേ ക്ഷേത്ര പരിസരത്ത് കടത്തിവിടുകയുള്ളൂ. മറ്റ് വാഹനങ്ങളൊന്നും തന്നെ ക്ഷേത്ര പരിസരത്ത് കടത്തിവിടുന്നതല്ല. കയറി യാത്ര ചെയ്യാവുന്ന ബസ് നമ്പർ KS 390.
Attukal പൊങ്കാലയുമായി ബന്ധപ്പെട്ട് KSRTC special service ഒരുക്കിയിരിക്കുകയാണ്. ഉത്സവം കൊടിയേറിയ മുതൽ 17-ാം തീയതി മുതലാണ് ഏകദേശം 50ഓളം ഇലക്ട്രിക് ബസ്സുകളാണ് KSRTC ഒരുക്കിയിരിക്കുന്നത്. കിഴക്കേക്കോട്ടയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് 10 രൂപ ചാർജിലാണ് KSRTC ഇങ്ങനൊരു സ്പെഷ്യൽ സർവീസ് ഒരുക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം മറ്റു വാഹനങ്ങൾക്കൊന്നും ക്ഷേത്ര പരിസരത്തേക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്.
Bus number KS 141 ക്ഷേത്ര നടയിലേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡ് പാർക്ക് ചെയ്യുന്നു. ബസ് തകർപ്പെടുന്നു.
ഏകദേശം ഇന്ന് മാത്രം പൊങ്കാല ദിവസത്തിൻ്റെ തലേ ദിവസമായ ഇന്ന് മാത്രം ഏകദേശം 290 സർവീസുകളാണ് KSRTC നടത്തിയിട്ടുള്ളത്.
ഭക്തജനങ്ങളെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, KSRTC ബസ്സുകൾ മാത്രമേ ക്ഷേത്ര പരിസരത്ത് കടന്നു പോകുന്നുള്ളൂ. മറ്റ് യാതൊരു വാഹനങ്ങളും ക്ഷേത്ര പരിസരത്തേക്ക് കടത്തിവിടുന്നതല്ല. KSRTC ബസ്സുകൾ മാത്രമേ ക്ഷേത്ര പരിസരത്തേക്ക് കടത്തിവിടുന്നുള്ളൂ.
ഓരോ 10 മിനിറ്റും 10 മിനിറ്റ് 5 മിനിറ്റ് ഇടവിട്ടും ഭക്തജനങ്ങൾ നിറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ യാത്രക്കാരുടെ സൗകര്യമനുസരിച്ച് വാഹനങ്ങൾ വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആറ്റുകാൽ ക്ഷേത്ര നടയിൽ പോകുന്ന KS 141 നമ്പർ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു.
വലിയൊരു സർവീസാണ്, വലിയൊരു സേവനമാണ് KSRTC ഒരുക്കിയിട്ടുള്ളത്.
Attukal ക്ഷേത്ര നടയിലേക്ക് പോകുന്ന ബസ് നമ്പർ KS 141 stand വിട്ട് പോകേണ്ടതാണ്.
വെറും 10 രൂപയാണ് charge ചെയ്തിട്ടുള്ളത്. അതും ഇലക്ട്രിക് വാഹനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 50ഓളം വാഹനങ്ങളാണ് KSRTC ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. നല്ല ഭക്തജന തിരക്കുണ്ട്. നാളെ പൊങ്കാല ദിവസമായതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഒരുപാട് പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമെന്നോണം ക്ഷേത്രത്തിന് അരികിൽ ഇറങ്ങാൻ കഴിയുന്ന തരത്തിലാണ് KSRTC ഇങ്ങനെ ഒരു സ്പെഷ്യൽ സർവീസ് ഒരുക്കിയിരിക്കുന്നത്.
ബസ് നമ്പർ KS 396 ക്ഷേത്ര നടയിലേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. ആറ്റുകാൽ ക്ഷേത്ര നടയിലേക്ക് പോകുന്ന ബസ് നമ്പർ KS 396 സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു.
കിഴക്കേക്കോട്ടയിൽ നിന്നും ക്ഷേത്രത്തിലേക്കാണ് ഈ സ്പെഷ്യൽ ട്രിപ്പ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വാഹനങ്ങളും ഈ 50ഓളം വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളാണ് എന്നുള്ളതാണ് പ്രത്യേകത. ഈ ഇടുങ്ങിയ റോഡുകളും ആ ഒരു വാഹന ഒരു യാത്രാ സൗകര്യം നോക്കിയും കൂടിയാണ് KSRTC ഇത്തരമൊരു സർവീസ് ഒരുക്കിയിരിക്കുന്നത്.
ബസ് നമ്പർ KS
എന്തായാലും ഭക്തജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായ ഒരു സൗകര്യമാണ്, ഭക്തജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് ഇത്തരമൊരു കാര്യം ഒരു KSRTC തയ്യാറാക്കിയിരിക്കുന്നത്.
396 ആറ്റുകാൽ ക്ഷേത്ര നടയിലേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ആറ്റുകാൽ ക്ഷേത്ര നടയിൽ KSRTC ബസ്സുകൾ മാത്രമേ സർവീസ് നടത്തുകയുള്ളൂ. മറ്റ് യാതൊരു വാഹനങ്ങൾക്കും ക്ഷേത്ര പരിസരത്ത് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല.
ഞങ്ങൾ ഈ ഉത്സവം തുടങ്ങിയ കൊടിയേറ്റ് കാപ്പ് കെട്ടി കുടിയിരുത്തി അന്ന് മുതൽ 17-ാം തീയതി മുതൽ 20 ബസ്സുകൾ സർവീസ് നടത്തുന്നു. ഇന്ന് ഏകദേശം 50ഓളം ബസ്സുകൾ സർവീസ് നടത്തുകയാണ്. രാവിലെ മുതൽ അത്ഭുതപൂർവമായ തിരക്കാണ്. ഭക്തജനങ്ങളുടെ ആവശ്യാനുസരണം തിരക്കനുസരിച്ച് ഇലക്ട്രിക് ബസ് അവിടെ ആ റോഡ് ഇടുങ്ങിയ റോഡിൽ യോജിച്ച ഇലക്ട്രിക് ബസ് വെച്ചാണ് സർവീസ് നടത്തുന്നത്. ഇന്ന് KSRTC ബസ്സുകൾ മാത്രമേ ക്ഷേത്ര പരിസരത്ത് കടത്തിവിടുന്നുള്ളൂ. ഇന്നെന്നല്ല, കഴിഞ്ഞ കാലങ്ങളിലും അത് തന്നെയാണ്. ഈ തിരക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പൊങ്കാലയ്ക്ക് തലേദിവസം ക്ഷേത്ര പരിസരത്ത് KSRTC ബസ്സൊക്കെ മാത്രമേ പ്രവേശനമുള്ളൂ. ഭക്തജനങ്ങൾക്ക് KSRTC ബസ്സിൽ കയറിയാൽ മാത്രമേ ക്ഷേത്രത്തിൻ്റെ പരിസരത്തെത്താൻ കഴിയുള്ളൂ.
മറ്റു വാഹനങ്ങൾക്കൊന്നും പ്രവേശനം കാര്യമാണോ?
മറ്റ്
എന്താ പറയുക, നല്ല കാര്യമാണ്.
പറ. അപ്പോൾ ഈ ഇത്ര തിരക്കുള്ള സമയത്ത് നമുക്ക് മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ല, KSRTCക്ക് മാത്രമാണ്.
സന്തോഷമാണ് അത് ചെയ്യുന്നത്. ഈ ആറ്റുകാൽ തിരക്കിനിടയിൽ ചെയ്തിരിക്കുന്നത് വളരെ സന്തോഷം.
ക്ഷേത്രത്തിനടുത്ത് ഇറങ്ങാനും പറ്റുന്നുണ്ട് അല്ലേ?
ആ, അതെ, സന്തോഷം.